Welcome back to World Malayali. ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന് വേണ്ടി Rishabh Panth കളിച്ചേക്കുമെന്ന നിർണായക സൂചന നൽകിയിരിക്കുകയാണ് BCCI secretary Jay Shah. പരിക്കിൽ നിന്നും മുക്തനായി കഴിഞ്ഞ ഋഷഭ് IPLന്റെ 17-ാം സീസണിലൂടെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയിലാണ് അദ്ദേഹം ലോകകപ്പ് ടീമിന്റെ ഭാഗമായേക്കുമെന്ന് ജയ് വ്യക്തമാക്കിയിരിക്കുന്നത്. 2022 നവംബറിലാണ് ഋഷഭ് ഇന്ത്യക്ക് വേണ്ടി അവസാനമായി T20യിൽ കളിച്ചത്. ഡിസംബറിലാണ് അദ്ദേഹത്തിന് കാർ അപകടത്തിൽ സാരമായി പരിക്കുപറ്റിയത്. തുടർന്ന് 15 മാസത്തോളമായി കളിക്കളത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഫിറ്റ്നസ് വീണ്ടെടുത്തു കഴിഞ്ഞ ഋഷഭ് IPLിലൂടെയാണ് മത്സര രംഗത്തേക്ക് മടങ്ങിയെത്തുന്നത്. പക്ഷേ അദ്ദേഹം വിക്കറ്റ് കാക്കില്ലെന്നും സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാകും കളിച്ചേക്കുകയെന്നുമാണ് പുറത്തുവരുന്ന വിവരം. PTIയോട് സംസാരിക്കവെയാണ് ഋഷഭിന്റെ ലോകകപ്പ് സാധ്യതകളെക്കുറിച്ച് ജയ്ഷ സംസാരിച്ചത്. ഋഷഭ് വളരെ നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട്, കൂടാതെ നന്നായി വിക്കറ്റും കാക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഋഷഭിനെ ഞങ്ങൾ ഫിറ്റായി പ്രഖ്യാപിക്കുകയും ചെയ്യും. T20 ലോകകപ്പിൽ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയായിരിക്കും. ടീമിന് വലിയ മുതൽക്കൂട്ടാണ് ഋഷഭ് എന്നും ജയ്ഷ വ്യക്തമാക്കി. വിക്കറ്റ് കാക്കുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ ഋഷഭ് ലോകകപ്പ് സ്ക്വാഡിലേക്ക് വരികയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. വിക്കറ്റ് കാക്കാൻ ഋഷഭിന് സാധിക്കുകയാണെങ്കിൽ അദ്ദേഹം T20 ലോകകപ്പിൽ കളിക്കും. IPLൽ ഋഷഭ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാമെന്നും ജയ്ഷ പറയുന്നുണ്ട്. ഋഷഭിന്റെ തിരിച്ചുവരവ് മലയാളി താരം സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളവരുടെ ലോകകപ്പ് പ്രതീക്ഷകൾക്കാണ് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്. സഞ്ജു, ജിതേഷ് ശർമ്മ, ഇഷാൻ കിഷൻ എന്നിവരാണ് ലോകകപ്പിൽ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് മത്സര രംഗത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർക്കൊപ്പം ഋഷഭും ചേർന്നിരിക്കുകയാണ്. പൂർണ്ണ ഫിറ്റ് ആവുകയും ബാറ്റിങ്ങിനൊപ്പം വിക്കറ്റ് കീപ്പിംഗ് റോളും ഏറ്റെടുക്കുകയാണെങ്കിൽ BCCIയുടെ പ്രഥമ പരിഗണന ഋഷഭിനായിരിക്കുമെന്നാണ് ജയ് ഷായുടെ വാക്കുകൾ നൽകുന്ന സൂചന. പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താവുന്നതിന് മുൻപ് വരെ എല്ലാ ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ഋഷഭായിരുന്നു. അദ്ദേഹം പുറത്തായതോടെയാണ് ഇഷാനു കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ തുടങ്ങിയത്. ഇതിനിടെ ജിതേഷും സഞ്ജുവുമെല്ലാം ടീമിലേക്ക് വന്നു പോവുകയും ചെയ്തു. രഞ്ജി ട്രോഫിയിൽ കളിക്കാതെ മാറി നിന്നതിന്റെ പേരിൽ അടുത്തിടെ BCCIയുടെ മുഖ്യ കരാറിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് ഇഷാന് ക്ഷീണമായിരുന്നു. എങ്കിലും ദേശീയ ടീമിൽ അദ്ദേഹത്തിന് മുന്നിൽ വാതിൽ പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. ഇന്ത്യക്ക് വേണ്ടി 66 T20 മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള അനുഭവ സമ്പത്തുണ്ട് ഋഷഭിന്. പക്ഷേ ഏകദിനം, ടെസ്റ്റ് എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്ര മികച്ച റെക്കോർഡല്ല അദ്ദേഹത്തിന് T20 ഫോർമാറ്റിലുള്ളത്. T20യിൽ 22.43 എന്ന മോശം ശരാശരിയിൽ 126.54 സ്ട്രൈക്ക് റേറ്റോടെ 987 റൺസാണ് ഋഷഭിന്റെ സമ്പാദ്യം.
3 ഫിഫ്റ്റികൾ മാത്രമേ ഈ ഫോർമാറ്റിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ളൂ. പക്ഷേ ഇതൊന്നും വരാനിരിക്കുന്ന T20 ലോകകപ്പിനുള്ള ടീം സെലക്ഷനിൽ ഋഷഭിന് തിരിച്ചടിയാവില്ല. കാരണം BCCIക്കും സെലക്ഷൻ കമ്മിറ്റിക്കുമെല്ലാം ഇപ്പോഴും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ അദ്ദേഹം തന്നെയാണ്. ടെസ്റ്റ്, ഏകദിനം എന്നിവയിൽ ഋഷഭ് നടത്തിയിട്ടുള്ള മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളാണ് ഇതിന് കാരണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.